ഞാനപ്പോൾ ഇന്ന് ലൈവിൽ വരാനായിട്ട് കാരണം എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ നമ്മുടെ മലയാളികൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ നമ്മുടെ സഖാവ് അങ്ങനെ ഓർമ്മയിൽ ആയിരിക്കുകയാണ്. അപ്പോൾ ആ പുള്ളിക്കാരനോടുള്ള ഒരു ആദര സൂചകമായിട്ട് കൂടിയാണ് ഞാൻ ഇന്ന് ലൈവിൽ വരാനായിട്ടുള്ള കാരണം. കണ്ടോ, ഞങ്ങളിപ്പം എനിക്കങ്ങനെ ഇത് കാണാൻ പറ്റിയിരുന്നില്ല, കുറച്ച് തിരക്കൊക്കെ ആയതുകൊണ്ടൊക്കെ തന്നെ കാണാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ ഇപ്പം ഞാനൊന്ന് TV വെച്ചപ്പോൾ ഇത് കംപ്ലീറ്റ് എന്തുപോരം ജനസാഗരമാണ് ഈ വന്നിരിക്കുന്നത്. കണ്ടോ, ഇതിൻ്റെ ഓളി ഇച്ചിരി കുറച്ച് വെച്ചു. എന്തുപോരം ജനസാഗരമാണല്ലേ VS Achuthanandan. ഇതുപോലുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ ഇനിയും ഉണ്ടാവണം. അതാണ് എല്ലാവരുടെ ആഗ്രഹം. കറ കളഞ്ഞ ഒരു രാഷ്ട്രീയ നേതാവ്. ശരിക്കും എന്തുപോലെ എല്ലാ ഇതും എല്ലാ ആൾക്കാരും ഒരേ സൗണ്ടിൽ എല്ലാവരും ഒരേ രീതിയിൽ പറഞ്ഞുകൊണ്ടിരിക്കില്ലേ. എന്തുപോരം ജനങ്ങളാണ് കണ്ണേ കരളെ VS എന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് ഇത് വരുന്നത്. അപ്പോൾ എല്ലാവരും ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് തന്നെയാണ് അല്ലേ? മലയാളികളെല്ലാവരും ഇത് കാണുമെന്ന് തന്നെയാലും ഇനിയിപ്പം നമ്മുടെ പ്രിയപ്പെട്ട സഖാവിനെ ഒരു നോക്ക് കാണാനായിട്ട് കുഞ്ഞുങ്ങളെന്നില്ല, മുതിർന്നവരെന്നില്ല, പ്രായം ചെന്നവരെന്നില്ല, എണീറ്റ് നടക്കാൻ ആവതില്ലാത്തവർ കൂടെ താങ്ങി പിടിച്ചുകൊണ്ട് വന്ന കാഴ്ചയാണല്ലേ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ഓമന നേതാവേ കണ്ണേ കരളെ VS എന്ന് ഒരായിരം തവണ വിളിച്ച് ഉണ്ട്. ശരിക്കും ഇനി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക നേതാക്കന്മാരിലെ ഉണ്ടായിരുന്ന അവശേഷിച്ച ഒരാളായിരുന്നു VS. അദ്ദേഹം ഇപ്പം വിട പറഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ ആര് എന്നുള്ള കമ്മ്യൂണിസ്റ്റ്, അതായത് VSന് ഒരു പിൻഗാമി എന്തായാലും വേണം. അതാണ് എല്ലാ മലയാളികൾക്കും VSനെയൊക്കെ VSനെയും EMSനെയും P കൃഷ്ണപിള്ളേനെയും എല്ലാം സ്നേഹിക്കുന്ന മലയാളികളുടെ ആഗ്രഹം അതാണ്. അപ്പോൾ എനിക്കും ഇതിനകത്തിലൊന്ന് പങ്കാളിയാവണമെന്ന് തോന്നി. ഞങ്ങളുടെ തറവാട്, അതായത് എൻ്റെ അച്ഛൻ്റെ തറവാടിൻ്റെ തൊട്ടടുത്തായിരുന്നു VSൻ്റെ വീട്, ആലപ്പുഴയിൽ പുന്നപ്രയിൽ. അങ്ങനെ അച്ഛനൊക്കെ പറഞ്ഞും ഒക്കെ കേട്ടിട്ടുള്ള ഒരുപാട് അറിവുകളുണ്ട് ആലപ്പുഴയിലുള്ള ആൾക്കാർ. ഇപ്പം നമ്മളിവിടെ എറണാകുളത്താണെന്നുണ്ടെങ്കിലും ആലപ്പുഴയിലുള്ള ജനങ്ങളെല്ലാവരും VSനെ കാണാൻ വേണ്ടിയിട്ട് അവിടെ കാത്തു നിൽക്കുകയാണെന്നാണ് ഞാൻ അറിഞ്ഞത്. എനിക്കും പോകണമെന്നുണ്ട്, പക്ഷെ എൻ്റെ ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ എനിക്ക് അവിടെ എത്താനായിട്ട് പറ്റത്തില്ല.
അപ്പോൾ പക്ഷേ ഒരുപാട് ഒരുപാട് ആയിരങ്ങളാണ് ജന്മനാട്ടിലേക്ക് VSനെ കാണാൻ വേണ്ടിയിട്ട് എത്തുന്നത്. അപ്പം എല്ലാവരും ഇപ്പം ഇന്നലെ രാത്രിയിലും ഒക്കെ എന്തുപോരം ആൾക്കാരായിരുന്നല്ലേ. എനിക്ക് സംശയമാണ് ഇപ്പോഴുള്ള രാഷ്ട്രീയക്കാരിൽ ഇതുപോലെ ജനങ്ങളെ നെഞ്ചിലേറ്റിയ ഒരു നേതാവ് ഉണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. ഞാനപ്പോൾ നമ്മുടെ അരുൺ സാറിൻ്റെ, ഡോക്ടർ അരുൺ സാറിൻ്റെയും ഒക്കെ ഇത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവരുടെയൊക്കെ ഓരോ വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ എല്ലാവരുടെയും ഇതാണ്. ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നത് മിക്കവാറും നാളെ വൈകുന്നേരം ആയാൽ കൂടി തന്നെയും നമ്മുടെ വലിയ ചുടുകാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടുമിക്ക പേർക്കും അറിയാമല്ലോ, ആലപ്പുഴയിലെ നമ്മുടെ ഇവർ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം വലിയ ചുട്. കാരണം ഞങ്ങൾ ആലപ്പുഴ നമ്മുടെ പുന്നപ്ര കാർമൽ പോളിടെക്നിക്കിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിലും വഴി പോകുമ്പോഴത്തേക്ക് എപ്പോഴും നമ്മുടെ അറിയാതെ മനസ്സിലേക്ക്, കാരണം പുന്നപ്ര കാർമൽ പോളിടെക്നിനെ കുറിച്ച് അറിയാവുന്നവർക്കറിയാം, അവിടെ ഒന്നും ഒരു രാഷ്ട്രീയ അനുവദിക്കുന്നുണ്ടായിരുന്നില്ല, അനുവദിക്കാത്ത ഒരു സ്ഥലമായിരുന്നു. അവിടെ എല്ലാം പഠിത്തം അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എന്നിരുന്നാലും നമ്മളുടെ ഒരു ഇതുണ്ടല്ലോ, നമ്മളുടെ ഒരു കുടുംബത്തിൻ്റെ പാരമ്പര്യം വെച്ചിട്ട് നമ്മൾ ഏതെല്ലാ ദിവസവും ബസ്സിൽ പോകുമ്പോഴത്തേക്ക് ഈ വലിയ ചുടുകാടിൻ്റെ സമീപം ബസ് നിർത്തുമ്പോഴത്തേക്കും എപ്പോഴും അറിയാതെ ആണേലും നമ്മുടെ കൈ ഒന്ന് ചുരുട്ടി പിടിക്കുമായിരുന്നു. അത് എന്തുകൊണ്ട് നമ്മൾ വളർന്നു വന്ന സാഹചര്യം അതായിരിക്കാം ഒരു പക്ഷെ അതിന് കാരണം. ഇപ്പോഴും കണ്ടോ, ഈ രാത്രി ഈ സമയമായിട്ടും ജനങ്ങൾ, ആബാലവൃദ്ധ ജനങ്ങൾ കണ്ടോ അവിടെ നിന്ന് VSനെ അന്ത്യോപചാരം അർപ്പിക്കാനായിട്ട് കാത്തു നിൽക്കുകയാണ്. അപ്പം അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ. അപ്പം ഇനിയും നല്ല നല്ല നേതാക്കന്മാർ മാത്രം ഉണ്ടാവട്ടെ. ഒരുപാട് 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 നന്ദി, നമസ്കാരം. അപ്പോൾ ഇനി അടുത്ത ലൈവിൽ കാണാം.